ജ്യോതിഷപംക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് ഇടവം രാശിക്കാരായിരിക്കുന്ന കാർത്തികയുടെ രണ്ട് മൂന്ന് നാല് പാദങ്ങളും രോഹിണിയും മകയിരത്തിൻ്റെ ആദ്യത്തെ ഒന്ന് രണ്ട് പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാരുടെ ഫലമാണ് പറയുന്നത്. അത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസം മുപ്പത്തി ഒന്നാം തീയതി വരെയുള്ള ഒരു ഗ്രഹങ്ങളുടെ സ്ഥിതി അനുസരിച്ചാണ് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസം മുപ്പത്തി ഒന്നാം തീയതി വരെയുള്ള നൂറ്റി ഇരുപത്തി മൂന്ന് ദിവസം രാശിയുടെ അധിപൻ, അതായത് karthika രണ്ട് മൂന്ന് നാല് പാദങ്ങളും രോഹിണിയും മകയിരത്തിൻ്റെ ആദ്യത്തെ ഒന്ന് രണ്ട് പാദങ്ങളും അടങ്ങുന്ന ഇടവം രാശിയുടെ അധിപൻ കൂടിയായ ശുക്രൻ നൂറ്റി ഇരുപത്തി മൂന്ന് ദിവസം ഉച്ചം രാ ഉച്ചം ചെയ്യുകയാണ്. ഉച്ചരാശിയിൽ മീനത്തിൽ അവിടെ പതിനൊന്നാമിടത്താണ് നിൽക്കുന്നത്. പതിനൊന്നാം ഭാവം കൂടിയാണ്. സർവ അഭീഷ്ടങ്ങളും സാധിക്കേണ്ട ഭാവത്തിൻ്റെ അധിപൻ ആ സ്ഥാനത്ത് സ്ഥിതി ചെയ്യുമ്പോൾ ആ സർവ അഭീഷ്ടങ്ങളും സാധിക്കേണ്ട പതിനൊന്നാം ഭാവത്തിൻ്റെ അധിപനായിരിക്കുന്ന വ്യാഴം പരിവർത്തന മഹായോഗത്തോടുകൂടി ആ ഇടവം രാശിയിലും സ്ഥിതി ചെയ്യും. അപ്പോൾ പതിനൊന്നാമിടത്ത് ശുക്രനും പതിനൊന്നാം ഭാവാധിപനായിരിക്കുന്ന വ്യാഴം ആ രാശിയിലും സ്ഥിതി ചെയ്യുമ്പോൾ വളരെയധികം മഹത്വമുള്ള ഒരു സമയമാണ്. ചൊവ്വായാകട്ടെ ധനസ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്നു. നിവൃത്തിസ്ഥാനത്തിൻ്റെയും വ്യയസ്ഥാനത്തിൻ്റെയൊക്കെ അധിപനാണ് എങ്കിലും ആ ധനസ്ഥാനത്ത് ആ ചൊവ്വ സ്ഥിതി ചെയ്യുമ്പോൾ വളരെ നല്ലതാണ്. ധനസ്ഥാനാധിപൻ്റെ സ്ഥിതിയും മോശമല്ല. അതുപോലെ കേന്ദ്രാധിപത്യ ശുഭത്വമുള്ള ആദിത്യൻ പ്രബലനായിട്ട് സ്ഥിതി ചെയ്യുമ്പോൾ ശനിയുടെ ബലമൊക്കെ കുറഞ്ഞിരിക്കുന്നു. നേർരേഖയിൽ ശനിയും വ്യാഴവും സഞ്ചരിക്കുകയും കൂടി ചെയ്യുന്നു. ഗ്രഹങ്ങളുടെ സ്ഥിതി നോക്കുമ്പോൾ ഇടവം രാശിക്കാർക്ക് വളരെ അനുകൂലമായിരിക്കുന്ന ഒരു കാലഘട്ടമാണ് ഇത്. അത് തേജസ്സും ഓജസ്സും വർദ്ധിക്കും, ശ്രേയസ്സും യശസ്സും വർദ്ധിക്കും. ധന ആഗമന യോഗമുണ്ട്. തൊഴിൽ വിജയങ്ങൾ വന്നു ചേരും. ധന ആഗമന യോഗവും അതുപോലെ തന്നെ വന്നു ചേരുന്ന ധനം വേണ്ട രീതിയിൽ വിനിയോഗിക്കുവാൻ സാധിക്കും. ഈ രാശിക്കാരായിരിക്കുന്ന നക്ഷത്രക്കാർക്ക് സ്വന്തമായിട്ട് ചെയ്യുന്ന ഒരു തൊഴിൽ മാർഗത്തിൽ അഭിവൃദ്ധികൾ അപ്രതീക്ഷിതമായിട്ട് വന്നു ചേരുന്നതിനൊക്കെ യോഗമുണ്ട്. കലയുടെ കാരകനായിരിക്കുന്ന ശുക്രൻ തൻ്റെ ഉച്ചരാശിയിൽ നിൽക്കുമ്പോൾ ഏതെങ്കിലും തരത്തിൽ കലയുമായി ബന്ധപ്പെട്ട തൊഴിലുകൾ ചെയ്യുന്നവരാണ് അധികം ആൾക്കാരും.
അത് അത് കരവിരുത് തെളിയിക്കുക എന്ന് പറയും. ഒരു കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ട ചെറിയ ചെറിയ പണികൾ ചെയ്യുന്ന പണിക്കാരായാലും architectures, interior designers, exterior designers, അതുപോലെ തന്നെ വാഹനം കൈകാര്യം ചെയ്യുന്നവർ, വാഹന നിർമ്മാണവുമായി ബന്ധപ്പെട്ട് വാഹനത്തിൻ്റെ ഡിസൈൻ ചെയ്യുന്നവർ, എഞ്ചിനായാലും മറ്റ് വിവിധങ്ങളായ ഭാഗങ്ങളൊക്കെ ഡിസൈൻ ചെയ്യുന്ന പണിക്കാരുണ്ട്. അത് കമ്പ്യൂട്ടർ ഡിസൈനേഴ്സ് ഉണ്ട്. I T മേഖലയിലൊക്കെ നിരവധി അനവധി കാര്യങ്ങളിൽ ഇലക്ട്രിക്കൽ, ഇലക്ട്രോണിക്കൽ ഉപകരണങ്ങളും ബയോമെഡിക്കൽ വിഭാഗത്തിലായാലും മറ്റ് ഏത് വിഭാഗത്തിലായാലും കലാരംഗത്ത് ഡിസൈനിങ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അവർക്കൊക്കെ അപ്രതീക്ഷിതമായ നേട്ടങ്ങളും പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങളും പുതിയ പുതിയ വിജയങ്ങളും ഈ രാശിക്കാർക്ക് വന്നു ചേരുവാൻ യോഗമുള്ള സമയമാണ്. കലാകാരന്മാർക്ക് പ്രത്യേകിച്ച് പറയേണ്ടതില്ല. തേജസ്സും ഓജസ്സും വർദ്ധിക്കുന്ന ഒരു സമയം. സ്റ്റേജ് പ്രോഗ്രാമിലായാലും ഒരു മേക്കപ്പ് മാൻ ആയാലും, അതായത് ബ്യൂട്ടി പാർലർ നടത്തുന്നവരോ മറ്റ് ഏതെങ്കിലും തരത്തിൽ ഉപകരണ സംഗീതവുമായി ബന്ധപ്പെട്ട് ചെയ്യുന്നവരോ, സാങ്കേതിക വിദ്യകൾ, ലൈറ്റ് അറേഞ്ച്മെൻറ്റ്, വസ്ത്ര നിർമ്മാണവും വ്യാപാരവും അങ്ങനെ വിതരണവും, അതുപോലെ തന്നെ പാചകകലയായാലും ഏത് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും അല്പസ്വല്പം കലാപരമായ കരവിരുത് ഇല്ലാത്തവർ ആരും തന്നെയില്ല. പ്രത്യേകിച്ച് തൊഴിൽ രംഗത്ത് ജോലി ചെയ്യുന്നവർ, നല്ല തൊഴിലാളികളെ മാത്രമേ നല്ല വ്യവസായ പ്രമുഖരായാലും ചെറിയ ചെറിയ ഉൽപ്പാദിത മേഖലകളിലൊക്കെ ആയാലും നിർത്തുകയുള്ളൂ. അങ്ങനെ ഉള്ളവർക്ക് അവരുടെ ജോലിയിലൊരു സ്ഥിരത വന്നു വിടുന്നതിനും പ്രൊമോഷൻ വന്ന് കിട്ടുന്നതിനും സാമ്പത്തിക അഭിവൃദ്ധി വന്നു ചേരുന്നതിനുമൊക്കെ യോഗമുള്ള ഒരു സമയമാണ് ഈ ശുക്രൻ്റെ സ്ഥിതി കൊണ്ട് കാണുന്നത്. ഇത്രയും ദീർഘകാലം അങ്ങനെ ആ ശുക്രൻ അവിടെ നിൽക്കുന്നത് സ്വാഭാവികമായിട്ട് ഉള്ളതല്ല. ആ ശുക്രൻ അവിടെ നിൽക്കുന്ന ഈ കാലയളവിൽ ശരഭയോഗവും അതുപോലെ തന്നെ ചില ദിവസത്തിന് കേസരി യോഗവുമൊക്കെ ഈ നക്ഷത്രക്കാർക്ക് വന്നുവിടുന്നുണ്ട്. അത് കുടുംബപരമായ സമ്പത്ത് വന്നു ചേരുന്നതിനും അതുപോലെ തന്നെ ലോട്ടറി ഭാഗ്യം പോലെയുള്ള ഭാഗ്യങ്ങൾ വന്നു ചേരുന്നതിനോ മറ്റ് ഏതെങ്കിലും തരത്തിൽ ചില അപ്രതീക്ഷിതമായ വിജയങ്ങൾ വന്നു ചേരുക, ഇൻ്റർവ്യൂവിലൊക്കെ പങ്കെടുത്ത് ഒരു ഗവൺമെൻറ് ജോലി തന്നെ ലഭിക്കുക, ദീർഘകാലത്തിന് സുഖലോലുപമായിട്ട് ജീവിക്കുന്നതിന് ഉള്ള സമ്പത്ത് വന്ന് ചേരത്തക്ക രീതിയിലൊരു സർക്കാർ ജോലി ലഭിക്കുക, അല്ലെങ്കിൽ ഊഹാപോഹ കച്ചവടങ്ങളായ ഷെയർ മാർക്കറ്റിങ്ങോ മറ്റ് ബ്രോക്കറിംഗ് പരിപാടികളോ ഒക്കെ ചെയ്ത് അപ്രതീക്ഷിതമായ ഒരു ധന ആഗമന യോഗമുണ്ടാകുവാൻ യോഗമുണ്ട്. വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരും. അതുപോലെ തന്നെ ദമ്പതികളായിട്ടുള്ളവർക്ക് ഐശ്വര്യപൂർണമായ കുടുംബജീവിതം നയിക്കുവാനായിട്ട് സാധിക്കും. ഏജ് ഓവറായിട്ട് നിൽക്കുന്ന യുവതി യുവാക്കൾക്ക് ഒരു വിവാഹം വന്ന് വാക്കാകുന്നതിനുമൊക്കെ യോഗമുണ്ട്. വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് നല്ലതാണ്. വിദേശത്ത് തന്നെ കൈകാര്യം ചെയ്യുവാൻ ഈ രാശിക്കാർക്ക് യോഗമുണ്ട്. അങ്ങനെ എന്തുകൊണ്ട് നോക്കിയാലും ശുക്രൻ്റെയും വ്യാഴത്തിൻ്റെയും ഒക്കെ സ്ഥിതി വളരെ അനുകൂലമായിട്ട് വന്നിരിക്കുന്നു. ലഭിക്കുന്ന അവസരങ്ങൾ പിന്നോട്ട് പോകാതെ വളരെ ശ്രദ്ധയോടുകൂടി വിജയിപ്പിച്ചെടുക്കുക. വിജയിപ്പിക്കുവാൻ സാധിക്കും. നേട്ടങ്ങൾ ഉണ്ടാക്കുവാൻ സാധിക്കും. ഒരു സ്വയം പര്യാപ്തതയിലേക്ക് വരുവാൻ സാധിക്കും. കടങ്ങൾ വീടുവാൻ സാധിക്കും. പരിശ്രമിക്കുക. ഏറ്റവും പ്രധാനമായിട്ട് ദേവീക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുന്നതും മഹാവിഷ്ണുവിന് അല്ലെങ്കിൽ ശ്രീകൃഷ്ണ ഭഗവാന് പാൽപ്പായസം, നെയ്വിളക്ക് ഒക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. തുളസിമാലയൊക്കെ, നാഗരാജാവിന് മഞ്ഞൾപ്പൊടിയൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. വിജയങ്ങൾ വന്നു ചേരും. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ പേര് നക്ഷത്രവും ചേർത്ത് കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്. അതുപോലെ തന്നെ ജ്യോതിഷ കാര്യങ്ങൾക്ക് നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിന് അവസരമുണ്ടായിരിക്കണം. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കും.